നിങ്ങൾ ജിന്റോപ്പൻ ഫാൻസ് ആണെങ്കിൽ, ജിന്റോപ്പനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക. വേറൊന്നുമല്ല, ജിന്റോപ്പന് കപ്പ് കൊടുക്കാതിരിക്കാൻ പല കളികളും നടക്കുന്നുണ്ട്. ചില ചാനലുകൾ അല്ലെങ്കിൽ അവിടെ അകത്തുള്ള മത്സരാർത്ഥികൾ, പുറത്തുള്ളവർ എല്ലാം കളിക്കുന്നുണ്ട്. മിക്കവർക്കും അറിയാം ജിന്റോപ്പനായിരിക്കും കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത, ജിൻഡപ്പനാണ്. പക്ഷേ ജിന്റോപ്പനെ അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ജിന്റോപ്പനെ വോട്ട് ചെയ്യുക. വേറെ വോട്ട് നിങ്ങൾ വേറെ ആർക്കും മറിച്ചു കൊടുക്കണ്ട. ജിന്റോപ്പനെ സ്നേഹിക്കുന്നവർ ജിന്റോപ്പന് മാത്രം വോട്ട് ചെയ്യുക. ജിന്റോപ്പനെ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കാൻ നോക്കുന്നുണ്ട്. ആ ഒരു കാര്യം ജിന്റോപ്പന് നന്നായിട്ട് അറിയാം. ഇവരും മനസ്സിൽ കാണുമ്പോൾ ജിന്റോപ്പൻ അത് മാനത്ത് കാണും, ഉണ്ടെന്നില്ലെന്നേ ഉള്ളൂ, പുള്ളിക്ക് അറിയാം. പുറത്ത് അദ്ദേഹത്തിനെ വളരെ മോശക്കാരനാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾ പല ചാനലുകളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവരുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഏതൊക്കെ ചാനലൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ജിന്റോപ്പനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ ജിന്റോപ്പനെ മാത്രം സ്നേഹിക്കുക, ജിന്റോപ്പനെ വോട്ട് ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കാതിരിക്കും. മറ്റുള്ള ചാനലുകളൊക്കെ ജിന്റോപ്പനെ കുറിച്ച് കുറേ മോശമായ വീഡിയോസൊക്കെ ഇട്ടുന്നുണ്ട്. പക്ഷേ അകത്തുള്ള മത്സരാർത്ഥികളും ജിന്റോപ്പനെതിരെ കുറേ പേര് പുറത്താക്കാൻ നോക്കുന്നുണ്ട്. പല ഗ്രൂപ്പുകൾ കളിക്കുന്നുണ്ട്. ജിന്റോപ്പനെ എങ്ങനെയെങ്കിലും കളയാൻ നോക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം ജിൻഡപ്പനാണ്. ജിന്റോപ്പനെ അവിടുന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ്. നമുക്ക് നേരത്തെ അറിയാം, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന രജിത് സാറ്, അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ, ഇവരൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളായിരുന്നു. പക്ഷെ അവരെയൊക്കെ ബിഗ് ബോസിൽ നിന്ന് പല തന്ത്രങ്ങളും പയറ്റി അവരെയൊക്കെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ജനങ്ങളിൽ ഇപ്പോഴും അവർക്ക് ജനമനസ്സിൽ അവർക്കെല്ലാം ഇടം നേടിയ വ്യക്തികളാണ്. അതുപോലെയാണ് നമ്മുടെ ജിന്റോപ്പനും. ജിന്റോപ്പൻ അവിടെ പിടിച്ചു നിൽക്കട്ടെ, ജിന്റോപ്പൻ ജയിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ ജിന്റോപ്പൻ കപ്പടിക്കും. കപ്പടിക്കുമല്ല, കപ്പടിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ജിന്റോപ്പന് വോട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ജിന്റോ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജിന്റോപ്പനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. ഞാനൊരു ജിന്റോ ഫാനാണ്. ജിന്റോപ്പനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ വരെ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye bye.